കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
E E C market Keecheripady bypass റോഡിലെ കുഴികളടയ്ക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു. നഗര റോഡ് വികസനത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ് കുഴിയടയ്ക്കുന്നത്.
മാസങ്ങളായി യാത്രക്കാരെ വലച്ച E E C market Keecheripady bypass റോഡിലെ അപകടക്കെണിയായി മാറിയ കുഴികൾ അടയ്ക്കാനുള്ള നടപടി ആരംഭിച്ചു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് Mathew Kuzhalnadan M L A മുൻകൈയെടുത്താണ് കുഴികൾ അടയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. നഗര റോഡ് വികസനത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ് കുഴിയടയ്ക്കുന്നത്. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ജി എസ് പി മിശ്രിതം ഉപയോഗിച്ച് കുഴികളടച്ചു. നഗരവികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം റോഡ് ടാർ ചെയ്യുന്നതിനോടൊപ്പം ഈ റോഡും ടാർ ചെയ്യുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ദിനംപ്രതി നിരവധി അപകടങ്ങൾ പതിവായതിനെ തുടർന്ന് ഈ വിഷയത്തിൽ അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ജനം രംഗത്തെത്തിയിരുന്നു. റോഡിന്റെ പേരിലുള്ള അവകാശ തർക്കമാണ് കുഴികൾ അടയ്ക്കുന്നത് വൈകാൻ കാരണം. ടാറിംഗ് നടത്താത്തതിനെ തുടർന്ന് കുഴി മൂടിയ ഭാഗത്ത് ഗതാഗതം അനുവദിക്കാത്തതിനാൽ പ്രദേശത്തെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതോടെ ഈ ഭാഗത്തെ യാത്രാ ദുരിതത്തിനും അപകട സാധ്യതയ്ക്കും ശാശ്വത പരിഹാരമാകും. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.